എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ള ഒരു ചിന്തയെന്ന് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പാണ് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ശ്രീമാൻ ബി ഡി സതീശൻ്റെ ഒരു വെല്ലുവിളി ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായിട്ട് ഏറ്റെടുക്കുകയാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പന്തയം വയ്ക്കാം ഒരൊറ്റ സീറ്റ് ഒരു മുനിസിപ്പൽ കൗൺസിലറെ യു ഡി എഫിന് അധികമുണ്ടാക്കാൻ സാധിക്കുമോ അത് വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ് മറ്റൊന്നുകൂടി പറയാനുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ഞാൻ അടിവരയിട്ട് കൊണ്ട് പറയുകയാണ് അടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലാണല്ലോ പറയുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകൾ ഞങ്ങൾ ഭരിക്കും കൂടാതെ അമ്പത് ശതമാനം വരുന്ന റിസർവേഷൻ എൻ്റെ സഹോദരിമാരായിട്ടുള്ള സ്ത്രീകൾ അവരെ പോലെയുള്ള ആളുകളാണല്ലോ ശോഭാ സുരേന്ദ്രനെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് ഞങ്ങളെ അടിത്തട്ടിൽ നിന്നുകൊണ്ട് പണിയെടുത്ത് പശകുറുക്കി പോസ്റ്റർ ഒട്ടിച്ച് ഈ പ്രസ്ഥാനത്തെ വളർത്താൻ വേണ്ടി ഞങ്ങളെ വളർത്താൻ താഴെ നിന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള പാവപ്പെട്ട പ്രവർത്തകന്മാർ അവരിൽ നിന്നുള്ളവരെ മുനിസിപ്പൽ ചെയർമാനായിട്ടും മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ടും പഞ്ചായത്ത് മെമ്പർമാരായിട്ടും ഒക്കെ ഇരുത്താനുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് അതിന് നൂറ് ശതമാനം പ്രവർത്തിക്കാൻ പാർട്ടി സജ്ജമാണ് എന്നുള്ളതാണ് ആ പണിയാണ് ഇനി വരാൻ പോകുന്നത് ഇത് മാത്രമേ എന്റെ തലയ്ക്കകത്തുള്ളൂ പാലക്കാട് പാലക്കാട് കൗൺസിലർമാരെ പലരും അതിർത്തി ഈ പോസ്റ്റ് ആണെങ്കിലും വാർത്തകളാണെങ്കിലും ആധികാരികതയില്ലാത്ത കാര്യങ്ങളാണ് കാരണം പോസ്റ്റർ ഓട്ടിക്കാൻ അർദ്ധരാത്രിയിൽ പോസ്റ്റർ ഓട്ടിക്കാൻ ആർക്ക് വേണമെങ്കിലും സാധിക്കും അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ നിസ്സാരക്കാരൊന്നുമല്ലല്ലോ നിങ്ങൾക്കും അറിയാം ഈ കിട്ടുന്ന വാർത്തകളിൽ ഏതൊക്കെയാണ് യാഥാർത്ഥ്യം ഏതൊക്കെയാണ് യാഥാർത്ഥ്യമല്ലാത്ത ഇന്നലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് സംസ്ഥാന അധ്യക്ഷൻ തന്നതുപോലെയാണ് ഒരു വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് എല്ലാ മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ച് കണ്ടത് അതിനുശേഷം അദ്ദേഹം പത്രസമ്മേളനം നടത്തിയപ്പോൾ വ്യക്തിപരമായിട്ട് എൻ്റെ പേരെടുത്തുകൊണ്ട് ഏതോ ഒരു മാധ്യമം ചോദിക്കുകയുണ്ടായി അപ്പോൾ പറഞ്ഞു ആ സ്ത്രീ പാവം അവർ പറഞ്ഞ പണിയെല്ലാം ചെയ്തിട്ടുണ്ട് ജോലിയെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതിന് ശേഷവും അതേ വാർത്ത തുടരുകയല്ലേ എനിക്കതിലൊക്കെ സന്തോഷമേ ഉള്ളൂ എന്താ കാരണമെന്നറിയാം ഞാൻ ഇത്രയും വലിയ ഒരാളായിട്ട് നിങ്ങളെല്ലാവരും കണക്കാക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൽ എനിക്ക് വളരെ വളരെ സന്തോഷം